നല്ല നാടൻ ചീരയും അതോട് കൂടിയിട്ട് കുറച്ച് സ്നേഹവും ഇതുപോലൊരു കെട്ടാക്കിയിട്ട് തന്നു കഴിഞ്ഞാൽ നമുക്ക് എങ്ങനെയാ നിരസിക്കാൻ തോന്നുക? ഈ ഒരു സ്നേഹത്തിന് ഉറവിടം ഞങ്ങളുടെ ഓഫീസിൽ വർക്ക് ചെയ്യുന്ന സെക്യൂരിറ്റി ചേട്ടനാണ് കേട്ടോ. സെക്യൂരിറ്റി ചേട്ടന്റെ പച്ചക്കറി തോട്ടത്തിലുള്ള ചീരയാണിത്. ഒട്ടും കീടനാശിനിയോ രാസവളമോ ഒന്നും ഉപയോഗിക്കാത്ത തന്നെ ഒരു പുഴുക്കൊത്ത് പോലും ഇല്ലാത്ത നല്ല അടിപൊളി നാടൻ ചുവന്ന ചീര. അപ്പോൾ അദ്ദേഹം നമുക്ക് ഈ ഒരു കെട്ട് ചീര തന്നിട്ട് പറഞ്ഞു, മോളെ നല്ല രീതിയിൽ കൊണ്ടുപോയിട്ട് നല്ല നാളികേരമൊക്കെ ഇട്ട് ഉപ്പേരി ഉണ്ടാക്കിയിട്ട് കഴിക്കണം കേട്ടാന്ന്. പിന്നെ ഒന്നും നോക്കിയില്ല, ആ സ്നേഹവും അതുപോലെ തന്നെ ഈ ഒരു കെട്ട് ചീരയും ഞാൻ നേരെ വീട്ടിലേക്ക് കൊണ്ടുവന്നു. രാത്രി തന്നെ കഴുകി വൃത്തിയാക്കി വെച്ചിട്ടുണ്ടായിരുന്നു. പിറ്റേ ദിവസം ആകുമ്പോഴേക്കും ഇലയിലെ വെള്ളമൊക്കെ നന്നായിട്ട് അങ്ങോട്ട് പോയിട്ടുണ്ട്. പിന്നെ ഒന്നും നോക്കിയില്ല, കത്രിക വെച്ചിട്ട് അതിന്റെ ഇലകളൊക്കെ ഒന്ന് സെപ്പറേറ്റ് ആക്കി എടുത്തു. ഈ തണ്ട് നമുക്ക് കുഴിച്ചിട്ട് കഴിഞ്ഞാൽ ഇനി ഇതിലുപരി സ്നേഹത്തോടുള്ള വേറെ പുതിയ ചീരക്കുട്ടന്മാർ നമുക്ക് കിട്ടും, നല്ല അടിപൊളി ഇലകളായിട്ട്. അപ്പോൾ അതങ്ങോട്ട് മാറ്റി വെച്ചു. ഇലകൾ മാത്രം എടുത്ത് നല്ല രീതിയിൽ നമുക്ക് ഒതുക്കി അങ്ങോട്ട് നന്നായിട്ട് കുനുകുനാന്ന് അരിഞ്ഞെടുക്കണം. അപ്പോഴാണ് നമ്മുടെ ചീരയുടെ ഉപ്പേരിക്ക് നല്ല രസം ഉണ്ടാവുക. പിന്നെ നമുക്ക് ഇതിൽ ഒട്ടും വെള്ളമില്ലാണ്ട് വേണം അരിഞ്ഞെടുക്കാനായിട്ട്. വെള്ളം കൂടുതലായി കഴിഞ്ഞ് കഴിഞ്ഞാൽ നമ്മുടെ ഈ ഒരു ചീര ഉപ്പേരി ഉണ്ടാക്കുന്ന സമയത്ത് ഇങ്ങനെ ഉണ്ട, അതായത് ഇങ്ങനെ ഒരു പിടി പോലെ ആയിട്ട് മാറും, ഉണ്ട കുത്തിയ പോലെയാവും. അപ്പം അങ്ങനെ ഇല്ലാതിരിക്കാൻ വേണ്ടിയിട്ട് ഇങ്ങനെ ഉതിർന്ന് കിടക്കുന്ന രീതിയിൽ വേണം ചീര അരിഞ്ഞെടുക്കാനായിട്ട്. കുനുകുനാന്നരിഞ്ഞ ചീര അപ്പപ്പം തന്നെ നമ്മൾ ഒരു സ്റ്റീലിന്റെ പാത്രത്തിലേക്ക് കണ്ട് മാറ്റിയിട്ട് കൊടുത്തു. വീണ്ടും ഒരുപാട് ചീരയുണ്ടായിരുന്നു അരിയാൻ. ആദ്യം തന്നെ ചീരയും പരിപ്പിട്ട് വെച്ചാലോ എന്നുള്ള ആലോചനയായിരുന്നു എനിക്ക്. പിന്നെ തോന്നി വേണ്ട, നാളികേരമിട്ട് നന്നായിട്ട് എരിവൊക്കെ ഇട്ട് അങ്ങോട്ട് നല്ല രീതിയിലൊന്ന് കാച്ചിയെടുക്കാന്ന്. ചീരയൊക്കെ നന്നായിട്ട് അരിഞ്ഞ് നമുക്ക് മാറ്റി വെക്കാം. ഇനി ഒരു ചീനച്ചട്ടി വെച്ചിട്ട് അതിലേക്ക് ആവശ്യത്തിന് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കാം. നമ്മൾ തൃശ്ശൂർ സ്റ്റൈലിൽ എപ്പോൾ കാച്ചാണെന്നുണ്ടെങ്കിലും വെളുത്തുള്ളിയും ചുവന്നുള്ളിയും മസ്റ്റാണ് കേട്ടോ. ചതച്ച് വെച്ചിട്ടുള്ള കുറച്ച് വെളുത്തുള്ളിയും ചുവന്നുള്ളിയും ചൂടായി വന്ന വെളിച്ചെണ്ണയിലേക്ക് ഇട്ട് കൊടുത്തു. നല്ല രീതിയിൽ കൈയെടുക്കാതെ തന്നെ ഒന്ന് ഇളക്കി കൊടുക്കുക. എരിവിന് ആവശ്യമായിട്ട് ചതച്ച മുളകോ അല്ലാന്നുണ്ടെങ്കിൽ ഇതുപോലെ മുളക് പൊടിയോ ചേർത്ത് കൊടുത്ത് ഒന്ന് നന്നായിട്ടൊന്ന് മൂപ്പിച്ചെടുക്കാം. മൂത്ത സ്മെല്ല് അങ്ങോട്ട് മൂക്കിലേക്ക് അടിക്കാൻ തുടങ്ങുന്ന സമയത്ത് നമ്മുടെ ഈ ഒരു അരിഞ്ഞു വെച്ചിട്ടുള്ള ചീരയൊക്കെ ഈ ഒരു പാത്രത്തിലേക്ക് ഇട്ട് കൊടുക്കുക. പാത്രത്തിലേക്ക് വീണ ചീരക്കുട്ടന്മാര് ആദ്യമൊക്കെ നന്നായിട്ട് തല പൊന്തിച്ച് നോക്കുമെങ്കിലും രണ്ടിളക്കിളക്കി കഴിയുമ്പോഴേക്കും പാത്രത്തിന്റെ അടിയിൽ അങ്ങോട്ട് പതിഞ്ഞൊതുങ്ങി കിടക്കുന്നത് കാണാം. അപ്പോൾ തോന്നും ഇത്രയൊക്കെ അരിഞ്ഞുണ്ടാക്കിയിട്ടും ഒരു കൈപ്പിടിയിൽ ഒതുങ്ങുന്ന അത്ര ചീരപ്പേരല്ലേ നമുക്ക് കിട്ടിയുള്ളൂ എന്ന്. പക്ഷേ അതിലൊന്നും കാര്യമില്ല കേട്ടോ. ഒരു കൈപ്പിടിയിൽ ഒതുങ്ങുന്നേ ഉള്ളെങ്കിലും വിറ്റാമിൻ A to Z അടങ്ങിയിട്ടുള്ളതാണിത്. നമുക്ക് വളരെയധികം ഹെൽത്തിയാണ്. അപ്പോൾ ദാ നമുക്ക് ചീരയ്ക്ക് ഒന്നുകൂടി സ്വാദ് കൂട്ടാനായിട്ട് കുറച്ച് ഉപ്പും അതിന്റെ മുകളിലേക്ക് ചെരുകി വെച്ചിട്ടുള്ള നാളികേരം കൂടി ചേർത്ത് കൊടുക്കാം. ഇനി ഇതെല്ലാം കൂടിയിട്ട് ലോ ഫ്ലെയിമിലിട്ട് നന്നായിട്ടൊന്ന് കുക്ക് ചെയ്തെടുക്കാം. ചീര വേവിക്കുന്ന സമയത്ത് ഒരിക്കലും നമ്മൾ അടച്ചു വെച്ച് വേവിക്കരുത്. കാരണം അടച്ചു വെക്കുമ്പോൾ ആവിയിലുള്ള വെള്ളമൊക്കെ ഈ ഒരു ചീരയിലേക്ക് വീണ് കഴിഞ്ഞാൽ പിന്നെ നമ്മുടെ ചീര ഇങ്ങനെ കട്ടിയായിട്ട് ഒട്ടിപ്പിടിച്ച് കിടക്കും, എല്ലാതും കൂടി ഉണ്ട കുത്തിയ പോലെയാവും. അപ്പം അങ്ങനെ ഇല്ലാതിരിക്കാൻ വേണ്ടിയിട്ട് നമ്മൾ ആവിയിൽ ഇങ്ങനെ അടച്ചു വെച്ച് വേവിക്കാതെ തുറന്ന് വെച്ചിട്ട് വേണം വേവിക്കാനായിട്ട്. പിന്നെ കൈയെടുക്കാതെ ഇങ്ങനെ നന്നായിട്ടൊന്ന് ഉതിർത്തി ഇളക്കിയെടുക്കുക. അപ്പോൾ ദാ നമ്മുടെ അടിപൊളി ചീരത്തോരൻ തയ്യാറായിട്ടുണ്ട്. അപ്പോൾ എല്ലാവർക്കും വീഡിയോ ഇഷ്ടപ്പെട്ടെന്ന് വിശ്വസിക്കുകയാണ്. അടുത്തൊരു വീഡിയോ ആയിട്ട് കാണാം. ബൈ.